Hello hi welcome back. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ നമ്മുടെ ഫെലനോപ്സിസ് അല്ല കേട്ടോ, നമ്മുടെ Adenium വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്, ചെറുതും വലുതുമായിട്ടുള്ള പല സൈസ് ചെടികളുണ്ട്, പല റേറ്റിലുള്ള ചെടികളുണ്ട്. അപ്പോൾ ഇവിടെ ദാ ഫെലനോപ്സിസ് കഴിഞ്ഞ വർഷം നമ്മൾ പോട്ട് ചെയ്ത എല്ലാ ഫെലനോപ്സിസിലും നിറച്ചും ബഡ്സും അതുപോലെ തന്നെ നല്ല വലിയ പൂക്കളും ആയിട്ടുണ്ട്. അതിൻ്റെ സെയിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. അടിപൊളിയായിട്ട് ഡോട്ടുള്ളതൊക്കെ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അപ്പം എന്തായാലും ഇപ്പം നമുക്ക് നമ്മുടെ അഡീനിയമാണ്. അപ്പം നമ്മളെ ഫെലനോപ്സിസിനെ കുറച്ചൊന്നും ഇങ്ങോട്ട് നീക്കി വെക്കാം. ഇതാണ് നമ്മുടെ ചെടികൾ. ഓക്കെ, പല സൈസിലുള്ള ചെടികളുണ്ട്. Ninety, hundred, one twenty, one fifty അങ്ങനെ പല റേഞ്ചിലുള്ള ചെടികളുണ്ട്. ചെറിയ ചെടികളായിരിക്കും നയൻറ്റീൻ്റെ ഉണ്ടാവുക. നയൻറ്റീൻ്റെ കിട്ടണമെങ്കിൽ നിങ്ങൾ പത്ത് ചെടികളെങ്കിലും മിനിമം എടുക്കണം. പിന്നെ ഹൺഡ്രഡും വൺ ട്വൻറ്റിയൊക്കെ ഫൈവ് എണ്ണം മിനിമം നിങ്ങൾ എടുത്താൽ മതി. അതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ കേട്ടോ. പിന്നെ നയൻറ്റീൻ്റെ കുറച്ച് ചെടികളുള്ള, എയ്റ്റീൻ്റെ ഇത്തവണ ഇല്ല, അതായത് നല്ല ചെറിയ ചെടികളില്ല കേട്ടോ. നയൻറ്റീൻ്റെ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ദാ വേറൊരു കാര്യമുണ്ട്, ബാക്കിൽ കണ്ടോ വലിയ ചെടികൾ ഉണ്ട്. വലിയ ചെടികൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. ഇപ്പോഴും ആൾക്കാർക്ക് ഡൗട്ടാണ് എന്താ ഇലകളില്ലാത്തെന്നുള്ള ഒരുപാട് ഡൗട്ടുകൾ വരുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറച്ച് എക്സാമ്പിൾസ് കാണിച്ചു തരാം. ഇതിപ്പം നമ്മളൊരു രണ്ടാഴ്ചൻ്റെ മേലെ ഈ ചെടികളെല്ലാം പുറത്തെടുത്ത് വെച്ചിട്ട് അപ്പോൾ ഒരുപാട് ഇല കൊഴിച്ചിൽ വന്നിട്ടുണ്ട്. ആ ഇല കൊഴിച്ചിലൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇല കൊഴിഞ്ഞ അവസ്ഥകൾ ഏഹ് അതെന്താന്ന് വെച്ചാൽ ചെടി ചട്ടിന്ന് പുറത്തെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇലകൾ കൊഴിയും, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ, അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് നമുക്ക് തരാം, കുഴപ്പമില്ല, അത് നിങ്ങളെ റിസ്കിൽ. അപ്പോൾ ചില ചെടികൾ ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പം ഇതാ ഇവിടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു നല്ല വലിയ ചെടിയാട്ടോ. അപ്പോൾ ഈ ചെടീൻ്റെ കോഡെക്സിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ തണ്ടുകൾക്ക് ചെറിയതായിട്ട് ചീച്ചൽ കണ്ടു തുടങ്ങി. അപ്പം രണ്ടാഴ്ച കഴിഞ്ഞാലാണ്, അപ്പം ചില ചെടികൾക്ക് തണ്ട് തണ്ടിൽ വെള്ളം ഇറ്റിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ കാരണം തണ്ട് ചീച്ചലുണ്ടാകാം. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ചെടികൾ കുടുങ്ങണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. രണ്ട് രീതിയിലും നമുക്ക് ചെയ്യാം. തട്ടി ഉടനെ തന്നെ നിങ്ങൾക്ക് അയക്കാം. പിന്നെ ഞാൻ വേറൊരു ചെടി കാണിച്ചു തരാം. കണ്ടോ, ഇതാ ഇതിലുള്ള ചെടി പോലത്തെ അതേ സൈസ് ചെടി തന്നെയാണിത്. അപ്പം ഇത് ഇത് നിങ്ങൾ നോക്കിക്കേ, ഇത് മൊത്തം കെട്ടിരിക്കുകയാണ്. കെട്ടുക എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ഞെങ്ങി കേടായിട്ടുണ്ട്. കണ്ടോ, ഇവിടെ മുതൽ ടോപ്പ് മുതൽ. അപ്പം ഞാൻ നേരത്തെ കാണിച്ച ചെടി വെറും തണ്ടിനെ ചീച്ചിലുണ്ടായിട്ടുള്ളൂ. അത് താഴേക്ക് ഗ്രാജുവൽ ആയിട്ട് വന്ന് വന്ന് ഒരു മിനിറ്റ് ഞാൻ ഈ ചെ ഇതൊന്ന് ഇവിടെ വെക്കട്ടെ. ഈ ഒരു ചെടി കണ്ടോ, ഇത് ഈ നേരത്തെ നമ്മൾ കണ്ട അതേ ചെടി തന്നെ, അത് അതിൻ്റെ കൂട്ടത്തിലുള്ള ചെടി. അപ്പം ഞാൻ നിങ്ങൾക്ക് സോർട്ട് ചെയ്ത് എടുത്ത് വെക്കുമ്പം ഇതെത്ര ടു ഫിഫ്റ്റി ടു ആണ് നമ്പർ. കംപ്ലീറ്റ് ഈ ഒരു എൻഡ് മുതൽ ഈ ഒരു എൻഡ് വരെ കെട്ടിയിരിക്കുകയാണ്. അപ്പം ഇതും ഏകദേശം ആ ഒരു സ്റ്റേജിലേക്ക് വരാം, അല്ലെങ്കിൽ വരാതിരിക്കാം, രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അപ്പോൾ ഇവിടെ മുതൽ നമ്മൾ കട്ട് ചെയ്ത് ഫംഗിസൈഡ് കൊടുക്കാൻ വെച്ചാൽ കുഴപ്പമില്ല. ചില ചെടികൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്വഭാവം കാണിക്കുക. അപ്പം മാക്സിമം നിങ്ങൾക്ക് നല്ല ചെടികൾ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ട്രീറ്റ് ചെയ്ത ചെടികൾ, ഫംഗിസൈഡിലൊക്കെ ഡിപ്പ് ചെയ്ത് ട്രീറ്റ് ചെയ്ത ചെടികൾ നിങ്ങൾക്ക് തരാൻ നോക്കണേ. ഇനി ഇങ്ങനത്തെ വലിയ ചെടികളിൽ തന്നെ ഡ്രൈ ആയിട്ടാണ് നമ്മൾ വിടുക. അത് ഡ്രൈ ആയിട്ട് വിടുന്നത് എന്താ വെച്ചാൽ ബോക്സിൽ ഇതിങ്ങനെ വിങ്ങിയിട്ട് ഏകദേശം ടു ടു ത്രീ ഡേയ്സ്, കുറേ ദൂരമുള്ള സ്ഥലങ്ങളാകുമ്പോൾ കൂടുതൽ ഡേയ്സ് നമുക്ക് വെക്കേണ്ടി വരും. അപ്പോൾ ഒരു വിങ്ങൽ വരും. ആ വിങ്ങൽ വരുമ്പം ചെടി കെട്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ട്രീറ്റ് ചെയ്ത ചെടികൾ തരുന്നത്. എല്ലാതും നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അതായത് ചിലവർക്ക് ഇലയോട് കൂടിയിട്ട് കാണുന്നില്ലെങ്കിൽ ഒരു ടെൻഷനാണ്, അയ്യോ ഇത് എങ്ങനെയാണ്, ഇത് എന്താ പറയുക, പൊടിച്ച് വരൂലേ, അല്ലെങ്കിൽ ഇലകൾ ഉണ്ടാവില്ലേ എന്നൊക്കെ ഒരുപാട് ഡൗട്ടുണ്ട്. അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ നിങ്ങൾ ആ ദിവസം കിട്ടിയ ഉടനെ തന്നെ അന്ന് പോട്ട് ചെയ്തിട്ട് നല്ലോണം നനയ്ക്കുക. നനയ്ക്കുക എന്ന് പറഞ്ഞാൽ മൊത്തം കുളിപ്പിക്കുകയല്ല, അടിയിൽ മണ്ണിൽ മാത്രം നിങ്ങൾ വെള്ളം കൊടുക്കുക. അപ്പം ഫംഗിസൈഡ് കലക്കിയ വെള്ളം കൊടുക്കുക. എന്നിട്ട് two three four five days കഴിഞ്ഞ് ഡ്രൈ ആയതിനു ശേഷം മാത്രം അടുത്ത പ്രാവശ്യം വെള്ളം കൊടുക്കുക. അപ്പം നല്ല വെയിലാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റായിട്ട് സൺലൈറ്റിലേക്ക് എക്സ്പോസ് ചെയ്തോളൂ, ഇലകൾ പെട്ടെന്ന് തന്നെ വന്നു തുടങ്ങും. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങി, എനിക്ക് ഇലകൾ വന്നു എന്ന് പറഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി ലാസ്റ്റ് ടൈം വന്നവർ. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല. അപ്പോൾ ഈ ഒരു ഡൗട്ട് നിങ്ങൾക്ക് മാറിയല്ലോ. ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ടു വീക്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചെടികൾ തരുന്നത്. നമുക്ക് എന്തായാലും ഒരു ട്രാവലിംഗ് കഴിഞ്ഞ് ചെടി എത്തിക്കഴിഞ്ഞാൽ ചെടിക്കൊരു ഷോക്ക് എന്തായാലും ഉണ്ടാകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ തരുന്ന. ഇലയെ ഇല ഇല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും തന്നെ വിചാരിക്കരുത് ഇത് കേടാണ് എന്നുള്ളത്. കേടുള്ള ചെടികൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഏകദേശം കേടാണെന്ന് മനസ്സിലാവാം. അപ്പോൾ കേടില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വേറെ ഒരു കാര്യം കൂടി കാണിച്ചു തരാം. കണ്ടോ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ള ചെടിയാണ്. ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് പുതിയത് വന്നു തുടങ്ങി. അതായത് നമ്മൾ നനച്ചിട്ടോ പിടിച്ചിട്ടോ ഒന്നുമില്ല, അത് കഴിഞ്ഞിട്ട് തന്നെ പുതിയ പുതിയ തളിർപ്പുകൾ വന്നു തുടങ്ങി. അപ്പോൾ അത് വളരെ ആരോഗ്യമുള്ള ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. നമുക്ക് കോഡെക്സും അതിൻ്റെ ഗ്രാഫ്റ്റിൻ്റെ ഇതുമാണ് കാര്യം കേട്ടോ. അപ്പോൾ ഇതിൽ ഡബിൾ വിരിയാം, സിംഗിൾ വിരിയാം, ട്രിപ്പിൾ വിരിയാം, മിക്സ്ഡ് ആയിരിക്കും ചെടികളിന് എല്ലാത്തിനും. ഇതുപോലെ നമ്പറുണ്ട്. ആ നമ്പറിൻ്റെ കാറ്റലോഗ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, പിന്നെ വേറൊരു ഡൗട്ട് വന്നത് എന്താ വെച്ചാൽ ഈ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇടുമ്പം ഉള്ള ഡൗട്ടുകളാണ് കേട്ടോ ഇത്തവണ റെക്ടിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലേക്ക് എത്തിക്കണത്. പിന്നെ ചിലവർ പറഞ്ഞു ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ചെടി, അതായത് ഒരു ഞെങ്ങലുണ്ട് ഇങ്ങനെ. പക്ഷെ ഇതെന്താ അറിയോ, ഇത് കണ്ടോ, കാരണം കുഴിഞ്ഞു കുഴിഞ്ഞിരിക്കുന്നത് കണ്ടോ, അത് കെട്ടതല്ല, ഇത് ചുരുങ്ങിയതാണ്. രണ്ടാഴ്ച വെള്ളം കിട്ടാഞ്ഞിട്ട് ചെടി ചുരുങ്ങിപ്പോയതാണ്, വെള്ളം കിട്ടാഞ്ഞിട്ട്. അപ്പം നമ്മൾ വെള്ളം നിങ്ങളുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞു, വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ കോഡെക്സ് കുറച്ചിങ്ങനെ വീർത്ത് വരും.
ഓക്കെ, അത് വെച്ചാൽ ഡെയിലി നിങ്ങൾ വെള്ളം ഒഴിക്കരുത്. ഇന്ന് ഒഴിച്ച് കഴിഞ്ഞ് ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് അടുത്ത വെള്ളം കൊടുക്കുക. അതായത് നമ്മളെ ക്ലൈമറ്റിനനുസരിച്ച്, നമ്മളെ ക്ലൈമറ്റിലുള്ള ഹ്യൂമിഡിറ്റിക്ക് അനുസരിച്ച്. നല്ല തണുത്തിരിക്കുന്ന സമയമാണെന്ന് വെച്ചാൽ ഒറ്റ പ്രാവശ്യം കൊടുത്താൽ മതി, പിന്നെ നെക്സ്റ്റ് വീക്ക് കൊടുത്താൽ മതി. അപ്പം എപ്പോഴൊക്കെ നിങ്ങൾ കൊടുക്കുമ്പോൾ വെള്ളം ഫംഗിസൈഡ് ചേർത്ത വെള്ളം കൊടുക്കാൻ നോക്കുക. ഫംഗിസൈഡ് ചേർത്ത വെള്ളം നിങ്ങൾ കൊടുക്കണേ, ഇല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ ഡാമേജ് ആയി പോകും ചെടി. പ്രത്യേകം നമ്മൾ ഗ്രാഫ്റ്റ്. പിന്നെ ചിലവരുണ്ട് പ്ലോട്ട് ചെയ്ത ഉടനെ തന്നെ എനിക്ക് ഫോട്ടോ ഒക്കെ അയക്കും, പക്ഷെ ഇങ്ങനെ വെള്ളം ഹോസ് പിടിച്ചിട്ട് കുളിപ്പിച്ചിട്ടൊക്കെയാണ് എനിക്ക് അയക്കുക. അങ്ങനെ നിങ്ങൾ അയക്കരുത് കേട്ടോ. അങ്ങനെ അയക്കരുതെന്നല്ല, അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ മാക്സിമം അതിൻ്റെ മണ്ണിൽ വെള്ളം കൊടുക്കാൻ നോക്കുക. ചെടി ഒന്ന് സെറ്റായി ഒന്ന് ഉഷാറായി കഴിഞ്ഞതിന് ശേഷം ഒരു മിസ്റ്റിങ് കൊടുക്കാം, ഇലകളൊക്കെ തോനെ വന്നതിന് ശേഷം. അല്ലാണ്ട് നമ്മൾ ഈ തണ്ടിൻ്റെ മേലെ എപ്പോഴും നിങ്ങൾ വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ചീച്ചൽ വന്ന് ഗ്രാജുവലി അത് കെട്ടുപോകും. നമ്മൾ നേരത്തെ കണ്ട ഈ ചെടിയുണ്ടല്ലോ, ഈ ചെടിയുണ്ടല്ലോ, ഇതിനൊക്കെ അങ്ങനെ സംഭവിച്ചതാണ്. കൂടുതൽ സമയം ചിലപ്പം വെള്ളം ഇതിൻ്റെ മേലെ തങ്ങി നിന്നിട്ടുണ്ടാകും, അത് അബ്സോർബായി പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു തണ്ട് ചീച്ചൽ വന്നത്. അത് ഗ്രാജുവലി താഴത്തേക്ക് വന്ന് ഇവിടെ പക്ഷേ കോഡെക്സ് ഒക്കെ ടൈറ്റാണ്, അടിപൊളി ചെടിയാണ്. പക്ഷേ ഇത് നോക്കിക്കേ, ഇതിനേക്ക് ട്രീറ്റ് ചെയ്യണം, കട്ട് ചെയ്ത് ഞാൻ ഫംഗിസൈഡൊക്കെ തേച്ച് ഇതാക്കി വെക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ ചെടി ഉണ്ടല്ലോ ഒരിക്കലും റെക്ടിഫൈ ചെയ്യാൻ പറ്റില്ല. പിന്നെ ചെടികളെ കാര്യമാണ്, ഒരു എൺപത് ശതമാനം നമുക്ക് പറയാൻ പറ്റും, ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് നമുക്ക് ചിലപ്പം നമ്മളെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ, വെള്ളം കൂടിക്കഴിഞ്ഞാൽ, ഫംഗിസൈഡ് കൊടുത്തിട്ടില്ലെങ്കിലൊക്കെ കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഞാനിങ്ങനെ പറഞ്ഞ് ഒരു ഫുൾ ഉടനീളം ഒരു എട്ട് മിനിറ്റ് ഇങ്ങനെ പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെടികൾ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഡൗട്ട് വരാതിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നല്ല കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം മേടിക്കുക. ഫുൾ വീഡിയോ നിങ്ങൾ കാണണേ. ഇനി അയക്കുന്നവരോടും ഫുൾ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം, പകുതി വെച്ച് നിർത്തി അങ്ങനെ ഓർഡർ ചെയ്യരുത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പത്ത് ചെടി, അതായത് നയൻറ്റിക്ക് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് ചെടി നിങ്ങൾ മിനിമം പർച്ചേസ് ചെയ്യണം. പിന്നെ ഹൺഡ്രഡ് വൺ ട്വൻറ്റിക്ക് ഫൈവ് മിനിമം നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ലാസ്റ്റ് ടൈം നമ്മളൊരു ഗിവ് അവേ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ട് പേർക്കൊക്കെ നന്നായിട്ട് കമൻറ്റ് ചെയ്ത ഒരാൾക്കും അതുപോലെ തന്നെ മാക്സിമം സ്റ്റേറ്റസ്, അതായത് മാക്സിമം വ്യൂസ് വന്ന രണ്ട് പേർക്ക് നമ്മൾ ഓൾറെഡി ചെടികൾ അയച്ചു കഴിഞ്ഞിട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ ഇടാം.
അപ്പോൾ നമ്മളെ വീഡിയോസ് ഇടുമ്പോഴൊക്കെ മിക്കവാറും കമൻറ്റ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് കേട്ടോ ഈ Fawaz nine eight one zero എന്നുള്ള ഐ ഡിയിലുള്ള ഒരാൾ. അവർക്കാണ് നമ്മൾ കമൻറ്റിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് നമുക്ക് അസ്മ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കസ്റ്റമർ തന്നെയാണ്, നമ്മളെ കയ്യിൽ നിന്ന് ചെടികൾ മേടിക്കാറുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് സ്റ്റേറ്റസ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും ഞാൻ ഷെയർ ചെയ്യാണ് കേട്ടോ.
അപ്പോൾ ഇത്തവണയും നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. രണ്ട് ചെടികളായിരിക്കും, അഡീനിയം അല്ലെങ്കിൽ ഓർക്കിഡ്സ് ആയിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ചെടികളായിരിക്കും കൊടുക്കേണ്ടത്. ഓരോരുത്തർക്കും ഓരോ ചെടി കേട്ടോ, രണ്ട് പേർക്ക്. അപ്പം മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ സ്റ്റേറ്റസ് ആയിട്ട് ഷെയർ ചെയ്യുക, അതിൻ്റെ വ്യൂസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ആ കമൻറ്റിൽ മാക്സിമം ലൈക്ക് കിട്ടുന്ന, നിങ്ങൾ നിങ്ങളിപ്പോൾ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു കമൻറ്റിൽ മാക്സിമം ലൈക്ക് കിട്ടുന്ന ഒരു ആൾക്കായിരിക്കും നമ്മൾ രണ്ടാമത് ഒരു ചെടി കൊടുക്കുക. അപ്പോൾ അതെന്തായാലും ഓക്കെയാണ്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാനിതിൽ കാണിക്കുന്ന ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ എൻക്വയറി ചെയ്താൽ മതി. പ്ലാൻസിന് വേണ്ടിയിട്ട് കോൾ ചെയ്യരുത്, നിങ്ങൾ മെസ്സേജ് മാത്രം അയയ്ക്കുക. ഓക്കെ, ആദ്യം ആദ്യം വരുന്ന ആ ഒരു രീതിക്ക് അനുസരിച്ചിട്ടേക്ക് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നുണ്ടാവുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye and take care.